നമസ്കാരം. ഇന്നത്തെ വീഡിയോ എന്റെ വീട്ടിൽ ഉണ്ടായിട്ടുള്ള Red Lady papaya പൊട്ടിച്ച് മുറിച്ച് കഴിച്ചു നോക്കണ ഒരു വീഡിയോ ആണ്. യൂട്യൂബിലൊക്കെ നല്ല അഭിപ്രായമുള്ളൊരു വീഡിയോ പപ്പായയാണ് ഈ Red Lady papaya. ഇതുവരെ നമ്മളത് കഴിച്ചിട്ടില്ല, ആദ്യമായിട്ട് ഉണ്ടായതാണ് എന്റെ വീട്ടിൽ. അപ്പോൾ ആദ്യമായിട്ട് ഉണ്ടായതുകൊണ്ട് തന്നെ, ആദ്യമായിട്ട് ഉണ്ടായത് മാത്രമല്ല, ഇത് ആദ്യമായിട്ടാണ് പറഞ്ഞാൽ പഴുത്തിരിക്കണത്. അപ്പോൾ പഴുത്ത കാരണം ഇത് വെച്ചാൽ പക്ഷിമൃഗാദികളൊന്നും കൊത്താതിരിക്കാൻ വേണ്ടിയിട്ട് കവറിട്ട് വെച്ചിരിക്കുകയാണ്. നമുക്കൊന്ന് അഴിച്ചിട്ട് ഒന്ന് മുറിച്ചെടുത്തിട്ട് ഒന്ന് മുറിച്ച് കഴിച്ചു നോക്കാം എങ്ങനെയാണ് ഇതിന്റെ ടേസ്റ്റ് എന്നുള്ളത്.
അത് മേപ്പോട്ടുള്ളതൊക്കെ പിടിച്ചോ.
ആ നല്ല പഴുത്തിട്ടുണ്ട്, നല്ല പഴുത്തിട്ടാണ് നിൽക്കുന്നത്. നിറച്ചുണ്ടായിട്ടുണ്ട് ഇതിന്റെ മുകളിൽ, ചെറിയ ഇതുകൊണ്ട് തന്നെ ഇഷ്ടം പോലെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഒന്ന് മുറിച്ചെടുക്കാം. മുറിച്ചെടുത്തിട്ടൊന്ന് കഴിച്ചോ മുറിച്ച് കഴിക്കാം. ഇതാണ് പപ്പായ, നല്ല പഴുത്തിട്ടുണ്ട്. ഒന്ന് മുറിച്ച് നോക്കാം. നല്ല ചോര കളറായിട്ടുണ്ട്. ഇതിന്റെ തോല് ചെത്തി കഴിഞ്ഞിട്ടുണ്ട്. നല്ല ചുവന്ന കളറാണ്, നല്ല അടിപൊളി, നല്ല ഭംഗിയുണ്ട് കാണാൻ. നമുക്കൊന്ന് കട്ട് ചെയ്ത് നോക്കാം. ഓ ദാ കുറച്ച് വിത്തുണ്ട് ഇതിൻ്റെ ഉള്ളിൽ. സാധാരണ നമ്മുടെ നാടൻ പപ്പായൊക്കെ ആകുമ്പോൾ കളറ് കയറി നാല് ദിവസം കഴിയുമ്പോഴേക്ക് തന്നെ അത് ചീഞ്ഞിണ്ടാവും. പക്ഷെ ഇത് കളറ് കയറിയിട്ട് കുറേ ശരിക്കും പറഞ്ഞാൽ പത്ത് പതിനഞ്ച് ദിവസത്തിന് മേലെ ആയിരിക്കണം. എന്നിട്ട് ഇതിനൊരു ചീച്ചലോ ഒരു കുഴപ്പമില്ല, നല്ല എപ്പോഴും നല്ല ബലം തന്നെയാണ്. ഇനി നമുക്ക് ഒന്ന് കഴിച്ചു നോക്കാം എന്താണ് ഇതിൻ്റെ ടേസ്റ്റ് എന്നുള്ളത് അറിയാലോ. കഴിച്ചു നോക്കി
മുന്തണൊന്നുമില്ല, മുന്തണൊന്നുമില്ല, കുഴപ്പമില്ല, മധുരമൊക്കെ ഉണ്ട്.
ഏ അല്ലേ? മധുരം നമ്മളെ സാധാരണ പപ്പായനെക്കാട്ടി കുറച്ച് കൂടുതലുണ്ട്. പിന്നെ ഇനിയിപ്പോൾ ഇത് ഇതിലും കൂടുതൽ പഴുത്താൽ ചിലപ്പോൾ ഇത് ചീഞ്ഞ് ഇതുപോലെ പൊട്ടി താഴത്തേക്ക് വീഴും. അതുകൊണ്ട് ഞാൻ കട്ട് ചെയ്തെടുക്കാൻ കാരണം നമ്മളെ സാധാരണ പപ്പായനെക്കാട്ടി മധുരം കൂടുതലുണ്ട്. പ്രത്യേക അതിനെക്കാട്ടി ചെറിയൊരു വ്യത്യാസം തോന്നുന്നുണ്ട്, അല്ലാണ്ട് അത്ര അധികം ഒരു ഈ Red Lady Red Lady എന്ന് പറയുന്ന ഒരു ഇതൊക്കെ തോന്നണില്ല. ഇനി എന്താണെന്ന് അറിയില്ല, ഇനി ഇതിന് വേറെ എന്തെങ്കിലും ഗുണങ്ങളുണ്ടോയെന്ന് എനിക്കറിയില്ല. എന്നാലും കുഴപ്പമില്ല. ഇപ്പോൾ നമ്മുടെ നാടൻ പപ്പായനെക്കാട്ടിയൊക്കെ എന്തായാലും മികച്ചത് തന്നെയാണ്, തർക്കമില്ലാത്ത പപ്പായ തന്നെയാണ് Red Lady papaya.
എല്ലാവർക്കും ഏഹ്, വീട്ടിലൊക്കെ ഏഹ്, വെച്ച് പിടിപ്പിക്കാവുന്ന ഒരു അടിപൊളി ഏഹ്, പപ്പായ തന്നെയാണ്. അപ്പോൾ എത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. വീഡിയോ കാണുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.